എല്ലാ ദിവസവും രാവിലെ ആ മനുഷ്യൻ ആദ്യം ചെയ്യുന്ന കാര്യം തലകൊണ്ട് ചുമരിൽ ഇടിക്കുക എന്നതായിരുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ട് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ അത് മതിലിനൊരു കേടുപാടും വരുത്തിയില്ല. ഒരു ദിവസം മറ്റൊരു തടവുകാരന്റെ ദൃഢനിശ്ചയം അവനെ പ്രകോപിപ്പിച്ചു. അങ്ങനെ ചുമരിലിടിക്കുന്നതിൽ അയാൾ ആ മനുഷ്യനോടൊപ്പം ചേർന്നു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചുമരിന്റെ മറുവശത്തൊരു വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. ജയിൽ മതിൽ രണ്ടു വർഷം മുമ്പ് നന്നാക്കിയതായി ആ മനുഷ്യൻ കേട്ടിരുന്നു. അടിത്തറയ്ക്ക് രണ്ട് മീറ്റർ മാത്രം ആഴമുണ്ടായിരുന്നു. നിർമ്മാതാക്കൾ അത് പുനർനിർമ്മിക്കാൻ ദുർബലമായ വസ്തുക്കൾ ഉപയോഗിച്ചു. അൻപത് പേർ ഒരുമിച്ച് ചുമരിലിടിച്ചാൽ അത് വീഴുമെന്ന് അയാൾ വിശ്വസിച്ചു. ആ സമയത്ത് ഗാർഡുകൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അവർ രണ്ടുപേരെയും നോക്കി ചിരിക്കുകയും അവരെ കളിയാക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ വാക്കുകൾ എല്ലാ തടവുകാരെയും രോഷാകുലരാക്കി. ആ മനുഷ്യൻ ഉച്ചത്തിൽ അലറി വിളിച്ചതിനു ശേഷം മുറ്റത്തുള്ള എല്ലാ തടവുകാരും മതിലിലേക്ക് ഓടി. പക്ഷെ മതിലൊട്ടും അനങ്ങിയില്ല. അതിപ്പോഴും ഉറച്ചതായിരുന്നു. മതിൽ വളരെ കട്ടിയുള്ളതായിരുന്നു. മിക്ക തടവുകാരും നിരാശരായി കീഴടങ്ങി. പക്ഷെ ആ മനുഷ്യൻ നിർത്താൻ വിസമ്മതിച്ചു. ഒരു തുരങ്കം കുഴിക്കാൻ സഹായിക്കാൻ മറ്റു തടവുകാരെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം തുടങ്ങി. എല്ലാ രാത്രിയിലും തടവുകാർ മാറി മാറി കുഴികൾ കുഴിച്ചു. അവർ കടന്നു വരാൻ തുടങ്ങുമ്പോൾ വാർഡൻ ഒരു സെൽ മാറ്റുന്നതായി പ്രഖ്യാപിച്ചു. ആ മനുഷ്യനെ രണ്ടാം നിലയിലേക്ക് മാറ്റി. അങ്ങനെ അയാൾക്ക് തുരങ്കം ഉപേക്ഷിച്ച് എല്ലാ ദിവസവും മതിലിടിക്കേണ്ടി വന്നു. പിന്നീട് ഒരു ദിവസം തടവുകാർ മറ്റൊരു ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ ഞെട്ടിക്കുന്ന എന്തോന്ന് സംഭവിച്ചു. പെട്ടെന്നൊരു യുദ്ധവിമാനം ആകാശത്ത് നിന്ന് ഉയർന്നു വന്നു. എല്ലാവരും ഭയത്താൽ മരവിച്ചു. വലിയ സ്ഫോടനത്തോടെ ജയിൽ മതിൽ കൊട്ടി. ചുമരിലൊരു വലിയ ദ്വാരം പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്നുള്ള സംഭവം എല്ലാവരെയും ഞെട്ടിച്ചു. ഒരു ദിവസം മതിലിലൊരു ദ്വാരമുണ്ടാകുമെന്ന് ആരും ഒരിക്കലും കരുതിയിരുന്നില്ല. കാവൽക്കാർ മരവിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും വേഗതയേറിയ തടവുകാർ നേരെ തുറക്കലിലേക്ക് ഓടി. അവരുടെ സെല്ലുകളിൽ ഇപ്പോഴും ഉണ്ടായിരുന്ന തടവുകാർ ശബ്ദം കേട്ട് ശാന്തരായിരിക്കാൻ കഴിഞ്ഞില്ല. സ്വാതന്ത്ര്യം നേടാൻ ആകാംക്ഷയോടെ അവർ പുറത്തേക്ക് ഓടി. ഒരു നിമിഷം കൊണ്ട് ജയിൽ കുഴപ്പത്തിലായി. രക്ഷപ്പെടൽ തടയാൻ ഗാർഡുകൾ പരമാവധി ശ്രമിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. തടവുകാർ പുറത്തേക്ക് ഓടുന്നത് അവർക്ക് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. വളരെ വേഗം എല്ലാ തടവുകാരും ആ വിടവിലൂടെ രക്ഷപ്പെട്ടു. ആദ്യം ഇത് ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത ഒരു രക്ഷപ്പെടലാണെന്ന് പോലീസ് കരുതി. പക്ഷെ പൂർണ്ണമായ അന്വേഷണത്തിന് ശേഷം അത് വെറുമൊരു അപകടമാണെന്ന് അവർ കണ്ടെത്തി. കുറച്ചു യുവ പ്രശ്നക്കാർ കാട്ടിൽ വെടിവയ്പ് പരിശീലനം നടത്തുകയായിരുന്നു. ഒരു വഴിതെറ്റിയ വെടിയുണ്ട ആകാശത്തേക്ക് ഉയർന്നു പറന്ന് പരിശീലനം നടത്തുകയായിരുന്ന ഒരു യുദ്ധവിമാനത്തിൽ തട്ടി. തൊട്ടു പിന്നാലെ ജെറ്റിനുള്ളിലെ ഭാഗങ്ങൾ പരാജയപ്പെടാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ ജെറ്റിന്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു. പൈലറ്റിനെ ഇജക്ട് ചെയ്ത് ജീവൻ രക്ഷിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. തുടർന്ന് ജെറ്റ് നേരിട്ട് ജയിൽ മതിലിടിച്ചു. ആ അപകടം മതിൽ തകർത്തു. തടവുകാർ രക്ഷപ്പെട്ടു.